ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും കാർത്തികയും കൂടി സംസാരിച്ച് നിൽക്കുകയാണ്. ഈ ഓണത്തിന് എന്തായാലും നമ്മൾക്ക് സന്തോഷം നിറഞ്ഞത് തന്നെയാണല്ലേ. നമ്മളുടെ ശത്രുക്കളൊക്കെ ജയിലിലാണല്ലോ. അതിനുശേഷം സമാധാനത്തോടു കൂടിയുള്ള ഒരു ഓണമാണ്. അപ്പോൾ എന്തായാലും കാർത്തിക പറയുന്നുണ്ട് എല്ലാവർക്കുമുള്ള ഡ്രസ്സ് എൻ്റെ വകയാണ്. അതെന്താ കാർത്തിക ചേച്ചി അങ്ങനെയെന്ന് പറയുന്നുണ്ട്. ചോദിക്കുകയാണ് നമ്മുടെ കല്യാണി. അപ്പൊ പറയുന്നുണ്ട് അത് എൻ്റെ ഒരു സന്തോഷത്തിനാണ്, പിന്നെ ഭക്ഷണ കാര്യങ്ങളൊക്കെ നിങ്ങൾ നീ നോക്കിക്കോ എന്ന് പറയുകയാണ്. അതിനെന്താ, ഞാനത് നോക്കിക്കോളാം, ലക്ഷ്മിയമ്മ രാവിലെ തന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യം ലക്ഷ്മിയമ്മയും അതുപോലെ തന്നെ കിരണേട്ടൻ്റെ അമ്മയൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ നമുക്കത് അങ്ങനെ ചെയ്യാമെന്ന് പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് നല്ല സന്തോഷമുള്ള ഓണായിരിക്കില്ലേ ഇപ്രാവശ്യം എന്ന് പറയുമ്പോൾ എല്ലാവരും ഇല്ലല്ലോ അപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ ചേച്ചിയുടെ കൂടെ ഒരാളും കൂടി ഉണ്ടായാൽ മാത്രമേ ഈ ഒരു ഇത് പൂർണ്ണമാവുകയുള്ളൂ എന്ന് കല്യാണി പറയാണ്. അപ്പൊ അതാരാണ് നീ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കാർത്തിക. അപ്പൊ പറയാണ് ചേച്ചിക്ക് ഒരു പാർട്ട്ണർ വേണ്ടേ എന്ന് ചോദിക്കുകയാണ്. നിനക്ക് എന്താ കല്യാണി, നീ എൻ്റെ അമ്മ കേൾക്കില്ലെന്ന് അത് പറയല്ലേ കേട്ടോ, പിന്നെ അത് മതി, എനിക്കിപ്പോ തൽക്കാലം ഇപ്പൊ ശത്രുക്കളുണ്ട്, ഇനിയിപ്പോ ഒരു ശത്രുവിനെയും കൂടി കൂടെ കൂട്ടണോ എന്ന് ചോദിക്കുകയാണ് കാർത്തിക. അതെന്താണ് ചേച്ചി അങ്ങനെ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ എൻ്റെ കിരണേട്ടൻ എനിക്ക് ശത്രുവല്ലല്ലോ എന്ന് പറയാണ്. കിരണിനെ പോലെ ഒരാളെ കിട്ടാന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്, അതുപോലെ എല്ലാവരും ആവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ ശരി എന്നാലും പറഞ്ഞ അങ്ങനെ രണ്ടുപേരും കാറിൽ കയറിയിട്ട് പോവുകയാണ്. അപ്പൊ അതേ സമയത്ത് തന്നെ വിക്രം മാറി നിന്നിട്ട് ഇത് കാണുകയാണ്. ഹെൽമെറ്റ് എൻ്റെ ഇടയിൽ കൂടി ഇവരിങ്ങനെ നോക്കിയിട്ട് അവരുടെ പുറകെ തന്നെ അവൻ കൂടുകയാണ്. അതിനുശേഷം കല്യാണിയും കാർത്തികയും കൂടി വീട്ടിലേക്ക് വരുന്നുണ്ട്. കല്യാണിയാണ് ആദ്യം തന്നെ കാറിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് കടക്കുന്നത്. അപ്പൊ പുറകിലൂടെയായിട്ട് വിക്രം വരികയാണ്. വണ്ടി വന്ന് നേരെ കല്യാണിയെ ഇടിച്ചിടുന്ന കല്യാണി നേരെ മുന്നുകുത്തി അവിടെ വീഴുകയാണ്. അതേ സമയത്ത് കല്യാണി വീണത് കാണുമ്പോൾ കാർത്തിക ഊട്ടി വന്ന് അവളെ കാർത്തികയുടെ കയ്യിലുള്ള ഡ്രസ്സുകളൊക്കെ കവറൊക്കെ വലിച്ചെറിഞ്ഞ് അവളെ വന്ന് രക്ഷിക്കാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അവന്റെ പുറകിൽ ഒരു ഇരുമ്പ് വടിയുണ്ട്. ആ ഇരുമ്പ് വടി എടുത്തിട്ട് കാർത്തികയുടെ തലക്കടിക്കാൻ പോകുമ്പോൾ കാർത്തിക പെട്ടെന്ന് കുമ്പിടുകയാണ് തല. അങ്ങനെ ആ അടി കിട്ടാതെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്നാണ് നമ്മുടെ പ്രകാശൻ ഞെട്ടി എണീക്കുന്ന ഭാഗം കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ. അപ്പൊ ഇത് കണ്ടത് മുഴുവൻ പ്രകാശൻ സ്വപ്നം കണ്ടതാണ് മക്കളെ എന്ന് പറഞ്ഞിട്ടാണ് പ്രകാശൻ ഞെട്ടി എഴുന്നേൽക്കുന്നത്. അപ്പൊ ആ സമയത്ത് ചോദിക്കുന്നുണ്ട് കല്യാണി, എന്ത് പറ്റി അച്ഛ, അച്ഛൻ എന്താ പറ്റിയത്, സ്വപ്നം വല്ലതും കണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അതേ മോളെ, ഞാനൊരു സ്വപ്നം കണ്ടു, അവൻ ആ വിക്രം എന്ന ജയിലിൽ നിന്ന് പരോളിൽ ഇറങ്ങുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അറിയില്ല അച്ഛ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അവനെ പേടിക്കണം മോളെ, അവൻ നിങ്ങളെ മക്കളെ അപകടപ്പെടുത്തുന്നതായിട്ടാണ് ഞാൻ കണ്ടത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അത് ശരി, ആ ഞാൻ അപ്പോ അച്ഛൻ അങ്ങനെ ഒരു സ്വപ്നമൊക്കെ കണ്ടോ, പിന്നെ അങ്ങനെയൊന്നും സംഭവിക്കില്ല അച്ഛൻ, ഞങ്ങൾക്ക് ഞങ്ങളെ സൂക്ഷിക്കാൻ അറിയാം, അച്ഛൻ എന്തായാലും അവനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊന്നും ചെയ്യാതിരുന്നാൽ മതി, അച്ഛൻ അങ്ങോട്ട് പോവാതിരുന്നാൽ മതി എന്ന് പറയുമ്പോൾ പ്രകാശന്റെ മുഖം ആകെ വിഷമത്തോടി നിൽക്കുകയാണ്. ഒരു പ്രകാശൻ പറയുന്നുണ്ട്, മക്കൾക്ക് എന്നെ വിശ്വാസം വന്നിട്ടില്ല അല്ലേ എന്നിങ്ങനെ പറയണം. അയ്യോ അച്ഛ, ഞാനൊരു തമാശ പറഞ്ഞതല്ല മോളെ, അല്ല, നിങ്ങൾ നിങ്ങൾ സുരക്ഷിതരായിരിക്കണം, നിങ്ങൾ സുരക്ഷിതരായിരിക്കണം, എനിക്കൊരു സമാധാനമില്ലേ.
ഇവിടെ കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ എനിക്ക് നിങ്ങളുടെ കാര്യം മാത്രമാണ് പേടിയാകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര വെപ്രാളത്തോടു കൂടി ആ തൻ്റെ സങ്കടങ്ങൾ ഓരോന്നായി പ്രകാശൻ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ ആണെങ്കിൽ മറിയത്തിന്റെ അരികിൽ കട്ടിൽ അങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, മറ്റന്നാൾ നമ്മൾ ഇവിടെ നിന്ന് പോകും, അതിനു മുൻപായിട്ട് എൻ്റെ വീട്ടുകാരെ നല്ല രീതിയിലൊന്ന് സന്തോഷിപ്പിക്കണം എന്ന് പറയാണ്. അതിനെന്താ ചെയ്യാൻ പോകുന്നതെന്ന് മറിയം ചോദിക്കുമ്പോൾ എല്ലാവരെയും കൊണ്ട് ഒരു ഔട്ടിങ്ങിന് പോകണം എന്ന് പറയുകയാണ്. പിന്നെ ഓണമല്ലേ, എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കണം എന്നും കൂടി പറയുകയാണ്. അപ്പോൾ മറിയം ചോദിക്കുന്നുണ്ട്, ഓണത്തിന് മുൻപ് പോകുന്നത് ഓണം കൂടാൻ പറ്റാത്തതിലെ മനുവിന് സങ്കടമുണ്ടല്ലേ എന്നിങ്ങനെ പറയാണ്. സങ്കടമൊന്നുമില്ല എന്നാലും എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാലും ഇങ്ങോട്ട് വരാം, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വരാം എന്ന് പറയുകയാണ്. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾക്ക് അവിടെ ചെന്നിട്ട് ഒന്നോ രണ്ടോ കുട്ടികളായതിനു ശേഷം ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് മനോഹർ പറയാണ്. അപ്പോൾ മറിയം പറയുന്നുണ്ട്, അത് വേണ്ട, അതെന്തിനാ അങ്ങനെ, എന്തായാലും ഞാനൊരു പുരുഷനെ കണ്ട് സ്നേഹിച്ചത് ഇവിടെ വെച്ചിട്ടാണ്, ഈ നാട്ടിൽ വെച്ചിട്ടാണ്, അതുകൊണ്ട് ആ സ്ഥലം കാണാനായിട്ട് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് വരാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, എന്താ മോളുവിൻ്റെ ഇഷ്ടം പോലെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവളെ അങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ചതിനൊക്കെ ശേഷം പിന്നെ നമ്മുടെ സരയുവിനെ കാണിക്കുകയാണ്. സരയുവിൻ്റെ അരികിലേക്കായിട്ട് മനോഹർ വരുന്നുണ്ട്. അപ്പം മനോ മനുവിനെ ഇങ്ങനെ നോക്കുകയാണ് സരയു. അപ്പൊ ആ സരയു ചോദിക്കുന്നുണ്ട്, മനുവേട്ട മനുവേട്ടൻ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. അപ്പൊ എന്താ മോളു എന്ന് ചോദിക്കുകയാണ്. അതെ മനുവേട്ടൻ പോവാ, നമ്മളൊക്കെ പോവാൻ പോകുന്ന നമ്മളുടെ ലഗേജും സാധനങ്ങളൊക്കെ ഇവിടെ എയർപോർട്ടിന്റെ അടുത്തുള്ള ഹോട്ടലിലല്ലേ വെച്ചിട്ടുള്ളത്, അപ്പൊ അതേ എന്ന് ചോദി പറയുകയാണ് മനു. അതെ, എനിക്ക് എന്തായാലും ആ പെട്ടികളൊന്ന് കാണണം എന്ന് പറയുന്നുണ്ട്. അതെന്തേ മോളു അങ്ങനെയെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അല്ല, ഞാൻ എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്കൊരു ഒന്ന് ഒന്നും കൂടി ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അയ്യോ അത് വേണോ എന്ന് ചോദിക്കുകയാണ്. എന്താ മനുവേട്ട അങ്ങനെ, മനുവേട്ടനെ ഇതുവരെ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പോലും ഇല്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ, ഇല്ല മോളെ ഞാൻ കൊണ്ടുപോകാം, അതിലൊന്നും കുഴപ്പമില്ല, മോളെന്താ ഒരു കാര്യം ചെയ്യും, ഇവളെ സംശയം കൂട്ടണ്ട എന്ന് കരുതിയിട്ട് തന്നെ മോളൊരു കാര്യം ചെയ്, മോള് ഡ്രസ്സൊക്കെ മാറിയിട്ട് വായോ എന്നിങ്ങനെ പറയുമ്പോൾ ശരി മനുവേട്ട എന്നും പറഞ്ഞിട്ട് സരയു മുകളിലേക്ക് പോവുകയാണ്. അപ്പൊ സരയുവിനെ ഇവരെവിടെയാണ് താമസിക്കുന്നത് എന്ന സ്ഥലം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങനെ പറഞ്ഞിട്ടുള്ളത് തന്നെ. അങ്ങനെ സരയു മുകളിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ തൻ്റെ ഫോൺ എടുത്ത് മറിയത്തിനെ വിളിക്കുകയാണ്. ഒരു പ്രശ്നമുണ്ട് ഇവിടെ, ഇവിടെ എൻ്റെ അമ്മാവിൻ്റെ മക്കൾ മകള് എൻ്റെ ലഗേജ് കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് അപ്പൊ എന്തിനാ അവരത് കാണുന്നതെന്ന് മറിയം ചോദിക്കുകയാണ്. അത് ഒരു സംശയം അവൾക്ക്, അല്ലാതെ അതിൽ വെച്ചിട്ടില്ലേ എന്ന്, അത് ആത്മാർത്ഥത കൊണ്ടാണ്, എന്തായാലും മോൾ അവിടെ ഉണ്ടാകാൻ പറ്റില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് ഓ ഞാൻ ഇവിടുന്ന് മാറണല്ലേ എന്ന് പറയണം, മോൾക്ക് ബുദ്ധിമുട്ടാവോ എന്ന് ചോദിക്കുന്നുണ്ട് മനോഹർ. ഏ നമുക്ക് വേണ്ടിയിട്ടല്ലേ, കുഴപ്പമില്ല എന്ന് പറയാണ്. എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, റിസപ്ഷനിൽ താക്കോല് വെച്ചിട്ട് ഞാനിവിടുന്ന് മാറി നിൽക്കാമെന്ന് മറിയം മറുപടി പറയാണ്. ഓ thank you മോളെ, എന്നാലും ശരിയിട്ടാ എന്ന് പറഞ്ഞ് വേഗം ഫോൺ കട്ട് ചെയ്യാണ്.
അപ്പോഴാണ് പുറകിലായിട്ട് നമ്മുടെ ശാരി വന്ന് നിൽക്കുന്നത്. ശാരി ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ മകളെ പറ്റിച്ചിട്ട് കൊണ്ടുപോവാണല്ലോടാ, ഏതോ ഒരു പെൺകുട്ടിയെ പറ്റിക്കുകയാണല്ലേ എന്നിങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് പിന്നല്ലാതെ ഞാൻ എന്തായാലും ഇപ്പൊ അടുത്ത് തന്നെ പോകും, അത് ഉടനെ തന്നെ ഇനി നിമിഷങ്ങളുള്ളൂ പോവാനായിട്ട്, അതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരേണ്ടത് നിങ്ങൾ തന്നെയാണ്, എന്നെ പൂർണ്ണമായും ഇതാക്കണം, സഹായിക്കണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ മകളുടെ ജീവിതത്തിൽ നിന്ന് എനിക്ക് പോവാനേ പറ്റില്ല. എടാ ഇങ്ങനെ ഒരു ദുഷ്ടനായി പോലെ എൻ്റെ മകളെ നീ പറ്റിക്കുകയാണല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. നിങ്ങളുടെ മകളോ താരയുടെ മകൾ എന്നിങ്ങനെ പറയുകയാണ് മനോഹർ. അങ്ങനെ സരയുവിനെ പറ്റിയിട്ട് വളരെ മോശം ഇങ്ങനെ തർക്കിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് മനോഹർ ശാരിയോട് നിൽക്കുന്നുണ്ട്. പിന്നീട് വീണ്ടും ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. നമ്മുടെ കാർത്തിക അച്ഛൻ്റെ അരികിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ കല്യാണി എവിടെയുണ്ട്? കണ്ട സ്വപ്നത്തിനെ കുറിച്ച് കല്യാണി പറയുകയാണ്. അപ്പൊ കാർത്തിക പറയുന്നുണ്ട്, സ്വപ്നമൊക്കെ കണ്ടോട്ടെ, പക്ഷേ വരുമ്പോ മകന്റെ കൂടെ ഇതുപോലെ ചേർന്ന് ഞങ്ങളെ കൊല്ലാൻ നിൽക്കരുതെന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, ഞാനും ഇത് തമാശ രൂപേണ പറഞ്ഞതിന് അച്ഛൻ എന്നോട് പിണങ്ങി എന്ന് പറയാണ്. അപ്പോ ഇല്ല മോളെ മക്കളെ, ഞാൻ അങ്ങനെ ഒരു തിരിച്ചു പോക്കില്ല, ഇനി എന്തായാലും അവൻ നന്നാവാനൊന്നും പോകുന്നില്ല, ഞാൻ അവനെ എങ്ങനെ വളർത്തിയതാണ്, ഒരു രാജാവാക്കാനല്ലേ ഞാൻ നോക്കിയത്, പക്ഷെ അവൻ ഒരിക്കലും നന്നാവില്ല. അവനെ ഞാൻ ഇവിടെ ജയിലിൽ പോയി കണ്ടപ്പോൾ അവന് പകയാണ്, പക, നിങ്ങളോടൊക്കെയുള്ള പക. നിങ്ങളൊക്കെ എന്തിനാണ് പകയ്ക്കണമെന്നറിയോ? നിങ്ങളെ അവനേക്കാളും നല്ല രീതിയിൽ ഉയർന്നില്ല, അതുകൊണ്ട് മാത്രം നിങ്ങളോടൊക്കെ ദേഷ്യമാണ്, അതുകൊണ്ടാണ് അവൻ ഈ പകയുമായി നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ പ്രകാശം പറയാണ്. എന്തായാലും എൻ്റെ ആഗ്രഹം എൻ്റെ ആഗ്രഹം സാധിച്ചു തരില്ലേ മക്കളെ നിങ്ങളെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഓണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ നാട്ടിൽ നിന്ന് തന്നെ പൊക്കോളാം എന്ന് പ്രകാശം പറയുമ്പോൾ, അച്ഛൻ ഈ നാട്ടിൽ നിന്നൊന്നും പോകണ്ട, അച്ഛന് വേണ്ട എല്ലാ സഹായവും, ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അച്ഛൻ എന്ത് സഹായം വേണമെങ്കിലും ഈ മക്കൾ അച്ഛൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പറയുകയാണ്. അങ്ങനെ അവരങ്ങനെ സംസാരിച്ച് അങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മറിയാണെങ്കിൽ ആർ എസ് കൺസ്ട്രക്ഷനിലേക്ക് വരികയാണ്. അതായത് നമ്മുടെ കല്യാണിയുടെയും രൂപയുടെയും കല്യാണിയുടെയും കിരണിന്റെയും കമ്പനിയിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ സെക്യൂരിറ്റിയോട് ചോദിക്കുന്നുണ്ട്, മേഡം എം ഡി ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ മേഡം പുറത്തു പോയിരിക്കുക, സാറകത്തുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ ശരി എന്നും പറഞ്ഞ് അകത്തേക്ക് കയറുകയാണ്. കിരൺ ആണെങ്കിൽ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിരൺ എൻ്റെ അരികിൽ വന്നിട്ട് പറയുകയാണ്, എൻ്റെ പേര് മറിയം, എനിക്കൊരു കൺസ്ട്രക്ഷൻ ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ മേഡത്തിൻ്റെ മേഡം ഇരിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ അവിടെ ഇരുത്തുന്നുണ്ട്. അതേ സമയത്ത് എന്താ മേഡത്തിൻ്റെ പേര്? എൻ്റെ പേര് മറിയം എന്നാണ്, ഞാനിവിടെ ഒരു കൺസ്ട്രക്ഷൻ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ എന്ത് എങ്ങനത്തെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എവിടെ ഏരിയയും കാര്യങ്ങളൊക്കെ എവിടെയാണെന്നൊക്കെ പറഞ്ഞങ്ങനെ കൊടുക്കുകയാണ്. ഓ, അവിടെ നല്ല വി ഐ പി ആൾക്കാരാണ് താമസിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നല്ല വില കൊടുത്തിട്ട് ആ സ്ഥലം വാങ്ങിയതെന്ന് പറയുന്നുണ്ട്. മേഡത്തിന് അവിടെ എത്ര സെന്റ് സ്ഥലമുണ്ടെന്ന് ചോദിക്കുമ്പോൾ പന്ത്രണ്ട് സെന്റ് സ്ഥലമുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ അതിന് പറ്റിയ കുറേ ബ്രൗസറും കാര്യങ്ങളൊക്കെ മേഡത്തിന് ഞാൻ കാണിച്ചു തരാം, പിന്നെ എൻ്റെ ഭാര്യ ഇവിടെ ഇല്ല, ഞാനും എൻ്റെ ഭാര്യയും കൂടിയിട്ടാണ് ഈ വർക്കൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പം മറിയം പറയാണ്, അതെ ഞാൻ ഇവിടെ അന്വേഷിച്ചപ്പോൾ ഏറ്റവും നല്ല കൺസ്ട്രക്ഷൻ വർക്ക് നിങ്ങളുടെയാണെന്ന് അറിയാൻ പറ്റി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഞാൻ എൻ്റെ വുഡ്ബിയുമായിട്ട് ഇങ്ങോട്ട് വരാം, അവനുമായിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. ഇന്ന് വരണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നടന്നില്ല. എന്തായാലും നാളെ വുഡ്ബിയുമായിട്ട് ആയിട്ട് വരാമെന്ന് പറയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, മേഡത്തിന് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടണമെന്നില്ല, ഞങ്ങൾ മേഡം എവിടെയാണെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വരാമെന്ന് പറയാണ്. അത് അത് കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഒരു ഹോട്ടലിലാണ് ഇപ്പോൾ താമസിക്കുന്നത്, നാളെ തന്നെ അമേരിക്കയിലോട്ട് പോകുമെന്ന് പറയണം. അയ്യോ, അപ്പോൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടത്തണല്ലേ എന്നിങ്ങനെ കിരൺ ചോദിക്കുകയാണ്. അതെ, ഫാസ്റ്റായിട്ട് തന്നെ വേണം, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ വന്നത് എന്ന് പറയുമ്പോൾ ശരി മേഡം, നമുക്ക് എന്താണെന്ന് വെച്ചാൽ വേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്ത് തരും ഞങ്ങളെന്നും പറഞ്ഞ് അങ്ങനെ വാക്ക് കൊടുത്ത് വലിയ സന്തോഷത്തോടു കൂടി മറിയ അവിടെ നിന്ന് പോകുന്നുണ്ട്. കിരണും ഒരു പുതിയൊരു കസ്റ്റമറെ കിട്ടിയ ഒരു സന്തോഷം കിരണിന്റെ മുഖത്തുമുണ്ട്. അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.